ഹായ് ഫ്രണ്ട്സ്, Appoos Yaathrikanന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മളിപ്പം ലാവോസിലാണുള്ളത്. ലാവോസിൻ്റെ തലസ്ഥാനമായിട്ടുള്ള വിയന്തിയനിലാണുള്ളത്. അപ്പോൾ വിയന്തിയനിൽ നിന്ന് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. നാച്ചുറൽ ബ്യൂട്ടിക്ക് വളരെ പ്രശസ്തമായിട്ടുള്ള Vang vieng എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ട്രെയിനിലാണ് പോകുന്നത്. അപ്പോൾ ലാവോസിൻ്റെ റെയിൽവേസ് എങ്ങനെ ഉണ്ടെന്നുള്ള കാര്യമാണ് മെയിനായിട്ട് ഈ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തുടക്കം മുതൽ അവസാനം വരെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ടാക്സി, ബൈക്ക് ടാക്സിയാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബൈക്ക് ടാക്സിക്ക് 1,04,000 കിപ്പാണ് എനിക്ക് റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഡ്രൈവർ വരുവാണ്. അവരുടെ പേര്, അവരുടെ അല്ലെങ്കിൽ ആ പുള്ളിയുടെ പേര് മിടുക്കി എന്നാണ് കേട്ടോ. മിടുക്കി തിസാൻ ഫാൻ എന്നാണ് നമ്മുടെ റൈഡറിൻ്റെ, നമ്മളെ കൊണ്ടുപോകുന്ന തേരാളിയുടെ പേര്. അപ്പം എങ്ങനെയുണ്ടോ നോക്കാം. അവർ അത് ആണാണോ പെണ്ണാണോ എന്നൊന്നും എനിക്കറിയില്ല. ഇവിടുന്ന് ഒരു 15 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി വരാൻ വേണ്ടി ഞാനിവിടെ ഹോസ്റ്റലിൻ്റെ വെളിയിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇവിടെ ചൈന ഒരുപാട് ലാവോസിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. ഇതുപോലുള്ള കാര്യങ്ങൾക്കും അവർ കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ആ ഒരു സപ്പോർട്ടോടുകൂടി നടത്തിക്കൊണ്ട് പോകുന്ന ഒരു റെയിൽവേ ആണ്. ആ ട്രെയിനിലാണ് നമ്മളിപ്പോൾ പോകുന്നത്. അതൊരു ബുള്ളറ്റ് ട്രെയിൻ ആണെന്ന് തോന്നുന്നു. അപ്പോൾ Laos China railway എന്ന് തന്നെയാണ് അതിൻ്റെ പേര് വരുന്നത് പോലെ. അപ്പോൾ നമുക്ക് നമ്മുടെ മിടുക്കി വരുന്നവരെ ഇവിടെ വെയിറ്റ് ചെയ്യാം.
ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചുകൊണ്ട് മിടുക്കി എന്ന പേരുള്ള ഒരു 10, 25, 30 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ബൈക്കും കൊണ്ട് വന്നു. അങ്ങനെ പുള്ളി എൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചു. എൻ്റെ ഫുൾ നെയിം എന്തുവാണ്, എൻ്റെ പ്രൊഫഷൻ എന്തുവാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. ലാവോസിൽ എന്തെല്ലാം കണ്ടു, എത്ര ദിവസമായി, അങ്ങനെ ഫുള്ള് ഏതൊരു നമ്മളൊരു നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു ടാക്സിക്കാരൻ ചിലപ്പോൾ നമ്മളടുത്ത് ചോദിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ ആയിരിക്കും. എവിടെയൊക്കെ പോയി, എവിടെയൊക്കെ പോകാനാണ് പ്ലാൻ, ഓ നിങ്ങൾ ഇന്ന സ്ഥലത്ത് പോയിട്ടില്ല, അവിടെയാണ് കാണേണ്ടത്, അമ്മാതിരി കാര്യങ്ങളൊക്കെ. അപ്പോൾ സ്കൂട്ടറിൽ പോകുമ്പോഴത്തേക്കും റോഡിൽ ഭയങ്കര ഒച്ചയുള്ളത് കാരണം ഞാൻ പറയുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് വോയിസ് ഓവറായിട്ട് തന്നെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒരു 30 മിനിറ്റോളം യാത്രയുണ്ട്. ലാവോസിലെ ആ ഒരു ക്യാപിറ്റൽ സിറ്റിയുടെ നഗരം കടന്ന് നമ്മൾ പുറം സ്ഥലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഒരു 30 മിനിറ്റാണ് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ളത്. എനിക്ക് തോന്നുന്നു vientiane എന്ന് പറയുന്ന സ്ഥലത്ത് എയർപോർട്ട് കുറച്ചുകൂടെ സിറ്റിയോട് അടുത്താണ്, പക്ഷേ റെയിൽവേ സ്റ്റേഷൻ കുറച്ചുകൂടെ ദൂരത്തിലുമാണ്. ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞ് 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 അങ്ങ് റെയിൽവേ സ്റ്റേഷൻ എത്തുന്നത് വരെ നമ്മൾ അങ്ങനെയായിരുന്നു യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. അടുത്ത ട്രെയിൻ ടിക്കറ്റിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇവിടെ ലാവോസിൽ വന്നതിന് ശേഷം നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ടിക്കറ്റ് എടുക്കാൻ പറ്റും. പക്ഷേ അതിന് പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ കാണിച്ചാൽ മതി. പക്ഷേ അതിലൊരു പ്രശ്നമുണ്ട്. ഈ വീക്കെൻഡ്, ഫെസ്റ്റിവൽ സീസൺ അതുപോലുള്ള സമയങ്ങളിലൊക്കെ ആണെങ്കിൽ നേരത്തെ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ലാവോസിൻ്റെ ഡയറക്റ്റ് വെബ്സൈറ്റിൽ പോയിട്ട്, ഈ റെയിൽവേയുടെ ഡയറക്റ്റ് വെബ്സൈറ്റിൽ പോയിട്ട് ബുക്ക് ചെയ്യാൻ പറ്റില്ല. പുറത്തുനിന്ന് നമ്മൾ ലാവോസിൽ നിന്ന് വെളിയിലാണ് സ്റ്റേ ചെയ്യുന്ന ആൾക്കാരെങ്കിൽ നമുക്ക് ആ സൈറ്റിൽ പോയിട്ട് ബുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ 12 Go Asia എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് വെബ്സൈറ്റുകളൊക്കെ ഉണ്ട്. അതിൽ നിന്നൊക്കെ നമുക്ക് ലാവോ ട്രെയിൻ ടിക്കറ്റ് എടുക്കാവുന്നതാണ്. അവർ കുറച്ചൊരു എമൗണ്ട് സർവീസ് ചാർജായിട്ട് എടുക്കും. യൂറോസിലും ഡോളറിലുമൊക്കെയാണ് അവരുടെ ആ ഒരു പ്രൈസും കാര്യങ്ങളും. ഇനി അങ്ങനെ അല്ല, ഇവരുടെ തന്നെ ആപ്പിൽ നിന്ന് അല്ലെങ്കിൽ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ നിങ്ങൾക്ക് LCR Lao China railway എന്ന പേരിൽ ഒരു ആൻഡ്രോയിഡ് ആപ്പുണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുവഴി നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഞാനങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല. ഞാൻ ഇതുപോലുള്ള വെബ്സൈറ്റ്, തേർഡ് പാർട്ടി വെബ്സൈറ്റ് വഴിയാണ് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അപ്പോൾ കറക്റ്റ് അതിൽ വളരെ ജെന്യൂൻ ആയിട്ടുള്ള സംഭവമായിരുന്നു. അതെല്ലാം കറക്റ്റ് സമയത്ത് ടിക്കറ്റെല്ലാം നമ്മുടെ വാട്സാപ്പിൽ അവർ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഈ ട്രെയിനിൻ്റെ സമയം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ, ചിലപ്പോൾ ഒരു 45 മിനിറ്റ്സ് ആ ഒരു ഗ്യാപ്പിലൊക്കെയാണ് ഓരോ ട്രെയിനുകളും വന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യത്തിൽ, ട്രെയിൻ ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യത്തിൽ ലാവോസിൽ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ എത്തിപ്പെടാനായിട്ട് നമ്മൾ ഒരു തരത്തിലും ബുദ്ധിമുട്ടേണ്ടി വരത്തില്ല. അങ്ങനെ കുറച്ച് നേരം യാത്ര ചെയ്തിട്ട് നേരെ വിയന്റിയൻ്റെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടുന്ന് വാങ് വിയാനിലേക്കുള്ള ട്രെയിനിന് പിടിക്കാനായിട്ടാണ് മെയിനായിട്ട് നമ്മൾ വന്നിരിക്കുന്ന, വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞല്ലോ. അപ്പോൾ 1.5 മണിക്കൂർ, 1.75 മണിക്കൂറാണ് ഈ ബുള്ളറ്റ് ട്രെയിന് എടുക്കുന്ന സമയം എന്ന് പറയുന്നത് Vang vieng എത്താനായിട്ട്.
ഇത് തന്നെയാണ് vientiane railway station. അപ്പോൾ നമ്മുടെ കയ്യിൽ ടിക്കറ്റുണ്ട്, QR code നമ്മുടെ കയ്യിലുണ്ട്, ഓൺലൈനായിട്ട് നമ്മൾ എടുത്തതാണ്. vientiane railway സ്റ്റേഷനിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ കുറച്ച് സമയം എടുത്തുള്ളൂ, ഒരു 20 മിനിറ്റ് നമുക്കിവിടെ. ഇവിടെ നല്ല തിരക്കുണ്ട്. ഇപ്പോൾ എൻട്രൻസ്, ഇവിടെ ഒരു എൻട്രൻസ് ഉണ്ട്, പക്ഷേ ആ എൻട്രൻസ് ലോക്ക് ചെയ്തേക്കാണ്. അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഇവിടെ ആൾക്കാർ, ഇവിടെ ഒരു എൻട്രൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിതുവഴി കയറാം. ഇവിടെ നമ്മുടെ പാസ്പോർട്ടും ടിക്കറ്റും നമ്മൾ കാണിക്കണം. അപ്പോൾ നമുക്ക് ആദ്യം പാസ്പോർട്ട് എടുക്കാം.
Thank you. അപ്പോൾ പാസ്പോർട്ട് വെരിഫൈ ചെയ്തു, ടിക്കറ്റും വെരിഫൈ ചെയ്തു. എന്നിട്ട് നേരെ കയറുവാണ്. ഇവിടെ സെക്യൂരിറ്റി ഇൻസ്പെക്ഷൻ ഉണ്ടാവും. നമ്മുടെ ബാഗ് നമ്മൾ ഇവിടെ കൊടുക്കണം. അപ്പോൾ ആ സാധനങ്ങളെല്ലാം നമുക്ക് വച്ചിട്ട് വരാം.
ഒരു മിനി എയർപോർട്ടിൻ്റെയൊക്കെ ഒരു സെറ്റപ്പ് ഇവിടെ ഉണ്ട്.
ഇവിടെ ഒരു ചെറിയ Lao China duty free shop എന്ന് പറഞ്ഞുകൊണ്ടൊരു ചെറിയ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുണ്ട്. ഒരു കുഞ്ഞ് ആർട്ട് മ്യൂസിയം, അതായത് ഒരു ചെറിയ മുറിയുടെയൊക്കെ അത്രയും സ്ഥലമുള്ള ഒരു ആർട്ട് മ്യൂസിയം ഉണ്ട്. പിന്നെ ഇവിടെ കുറേ കഫേയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ എന്താ വാഷ്റൂം പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കയറുന്ന സ്ഥലത്ത് ഒരു മെറ്റൽ ഡിറ്റക്ടറും മറ്റേ എക്സ്റേ മെഷീനൊക്കെ വച്ചിട്ടുണ്ട്. സംഭവം നമ്മൾ എയർപോർട്ടിലെ പോലെ മറ്റേ ഫോണും കാര്യങ്ങളും ഒന്നും മാറ്റി വേണ്ട, ലാപ്ടോപ്പൊന്നും മാറ്റി വയ്ക്കേണ്ട. ബാഗ് അവർ സ്കാൻ ചെയ്യും. ബേസിക്കലി അത് ചെയ്യണത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഈ ഇപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ ആ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസിലും റൂൾസ് ആൻഡ് റെഗുലേഷൻസിലും ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തെങ്കിലും ഷാർപ്പ് ഒബ്ജക്ട്സ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കൊണ്ട് നടക്കുന്നുണ്ടോ, കത്തി പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോ, അതൊന്നും ഇതിൽ കൊണ്ട് യാത്ര ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു ചെക്കാണ് മെയിൻലി, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഭയങ്കര സ്ട്രിക്റ്റ് ചെക്കിങ്ങും അല്ല സംഭവം, അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ നമ്മുടെ ട്രെയിന് 4 മണിക്കാണ്. ഇവിടെ ഇപ്പോൾ 3 മണി കഴിഞ്ഞു, 3:15 സമയം. അപ്പോൾ ഇവിടെ ഒരു ചെക്കിൻ എന്നും പറഞ്ഞുകൊണ്ട് ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലം നേരെ പ്ലാറ്റ്ഫോമിലോട്ട് നമുക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ട്രെയിൻ വന്നതിന് ശേഷം ആ കറക്റ്റ് ടൈമിൽ മാത്രമേ നമുക്ക് കയറാൻ പറ്റൂ. അവർ ഈ QR code scan ചെയ്താണ് കയറ്റുന്നതെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതിപ്പോൾ ചെക്ക് ഇൻ ചെയ്യാനുള്ള ആ ഒരു സ്ഥലം അത് ക്ലോസ്ഡ് ആണ്. നമ്മുടെ നേരെ ആ കാണുന്ന ആ ഒരു ബ്ലൂ ആ ഒരു സ്ക്രീനുള്ള അവിടെയാണ് ചെക്ക് ഇൻ എന്ന് പറഞ്ഞ ചെക്കിൻ്റെ സ്ഥലം. അപ്പം സമയമാകുമ്പോൾ അത് തുറക്കും, അതാണ് സംഭവം. പിന്നെ ഇവിടെ ഒരു ചെറിയ എയർപോർട്ടിൻ്റെ ആ ഒരു സെറ്റപ്പാണ്. ഈ സൈഡിലും വേറൊരു പൺ കഫേ എന്ന് പറഞ്ഞുകൊണ്ടൊരു കഫേ ഉണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ ഒരു എയർപോർട്ടിന് വേണ്ട എല്ലാ സൗകര്യമുണ്ട്. ഡ്രിങ്കിങ് വാട്ടറുണ്ട്, വാഷ്റൂമുണ്ട്, ദേ ഡ്രിങ്കിങ് വാട്ടറൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. അവിടെ ആ ഒരു വലിയ സ്ക്രീൻ വെച്ചിട്ടുണ്ട്. അതിൽ ചെക്ക് ഇൻ ടൈം എപ്പോഴാണ്, അതായത് 4:05 ട്രെയിനാണ്, 3:45 ചെക്ക് ഇൻ സ്റ്റാർട്ടാവും എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. വെൻഡിങ് മെഷീന് നിങ്ങൾക്ക് ബിയർ പോലുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് കഴിക്കണമെന്നുണ്ടെങ്കിൽ വെൻഡിങ് മെഷീനുണ്ട്. പിന്നെ ഇവിടേക്ക് വരുന്ന ട്രെയിനുകളുടെ ഡീറ്റെയിൽസ് എല്ലാം കാണിക്കുന്ന ഒരു വലിയ സ്ക്രീനൊക്കെ ഉണ്ട്. ഒരു മിനി എയർപോർട്ടിൻ്റെ സെറ്റപ്പ്, റെയിൽവേ സ്റ്റേഷനാണ് എങ്കിലും ഒരു ചെറിയ എയർപോർട്ടിൻ്റെ സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ ഇവിടെ സ്ക്രീനിൽ ദേ പല സ്ഥലങ്ങളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ട്രെയിൻ, നമ്മുടെ ട്രെയിൻ ഇപ്പോൾ വിയന്തിയനിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യണം. നമ്മളെ ട്രെയിനാണെന്ന് തോന്നുന്നു പുറത്ത് കിടക്കുന്നത്. അപ്പോൾ കയറുന്ന സമയമാകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ട്രെയിനെ കാണിച്ചു തരാം. നമ്മളെ കോച്ച് പിന്നെ ഫസ്റ്റ് കോച്ചിലാണ് നമ്മൾ സെക്കൻഡ് ക്ലാസ് സീറ്റാണ് എടുത്തിരിക്കുന്നത്. 1800 രൂപയാണ് അതിന് ഇന്ത്യൻ രൂപ നോക്കിക്കഴിഞ്ഞാൽ ആവുന്നത്.
ചൈനയിലെ കൻമിങ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ലാവോസിലെ പ്രധാനപ്പെട്ട നഗരങ്ങളെ കണക്റ്റ് ചെയ്യുന്ന ഒരു റെയിൽവേ ആണ് ലാവോ ചൈന റെയിൽവേ. അപ്പോൾ ലാവോസിലെ വിശിഷ്ടങ്ങളായിട്ടുള്ള സോവിനിയേഴ്സ്, അതുപോലുള്ള ഫുഡ് ഐറ്റംസൊക്കെ നമുക്ക് ചൈനയിലോട്ടും അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകണമെങ്കിൽ അതിനുള്ള ഷോപ്പുണ്ട്. ചൈനയിലേക്ക് യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടായിട്ട് ഒരു പ്രത്യേക ലോഞ്ച് തന്നെ, ഒരു പ്രത്യേക ഒരു ഏരിയ തന്നെ അവർ മാറ്റി തിരിച്ചിട്ടുണ്ട്. അവിടെ ചൈനീസ് അല്ലെങ്കിൽ ചൈനയിലേക്ക് പോകുന്ന പാസഞ്ചേഴ്സ് മാത്രമാണ് അവിടെ ഇരിക്കേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് അങ്ങനത്തെ ഒരു സ്ഥലത്താണ്. അതിനോട് ചേർന്ന് തന്നെ ലാവോ ചൈന ഡ്യൂട്ടി ഫ്രീ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുഞ്ഞു ഷോപ്പുണ്ട്. തൊട്ട് സൈഡിലായിട്ട് മറ്റൊരു കഫറ്റേരിയ ഉണ്ട്. ഈ കഫറ്റേരിയയിൽ കുപ്പിവെള്ളം, സാൻഡ്വിച്ച്, നോൺ വെജ് സാൻഡ്വിച്ചുകൾ, അതുപോലുള്ള സാധനങ്ങൾ, കുക്കീസ്, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. ട്രെയിൻ യാത്രയിൽ നിങ്ങൾക്ക് ഫുഡ് എന്തെങ്കിലും മേടിച്ചുകൊണ്ട് കയറണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഷോപ്പുകളിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് കയറാനാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വച്ചിരിക്കുന്നത്. കൃത്യസമയത്ത് തന്നെ ബോർഡിങ് സ്റ്റാർട്ടായി. ഇവിടെ ബിസിനസ് ക്ലാസ്, എക്കോണമി ക്ലാസ് അങ്ങനെ പ്രത്യേകം സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. ബിസിനസ് ക്ലാസ്സിൽ ബുദ്ധഭിക്ഷുക്കൾക്ക് പ്രയോറിറ്റി കൂടുതലാണ് കേട്ടോ. വേറെ ഒരു രാജ്യത്തിലും ഞാൻ അങ്ങനെ ഒരു ഇത് കണ്ടിട്ടില്ല. ഇവിടെ വൃദ്ധർ, സ്ത്രീകൾ, കുട്ടികൾ, ഗർഭിണികൾ അങ്ങനെയുള്ളവരും അതിൻ്റെ കൂടെ തന്നെ ബുദ്ധഭിക്ഷുക്കളും അങ്ങനെയുള്ളവർക്കും ഇവിടെ പ്രയോറിറ്റിയാണ്. അവർക്ക് ബിസിനസ് ക്ലാസ്സിൻ്റെ ആ ഒരു ക്യൂ വഴി അകത്തേക്ക് എളുപ്പത്തിൽ ആദ്യം കയറി പോകാൻ പറ്റും. ഇവിടെ ഈ എക്കണോമിക് ക്ലാസ്സിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സ്റ്റേഷനിൽ എങ്ങനെയായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ലൈനായിട്ട് ആൾക്കാർ നിൽക്കുകയാണ്. ഈ 3 വാതിലുകളിൽ കൂടെ കയറി പോകുന്നതായിട്ട്. ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ മൊബൈൽ ടിക്കറ്റ് ഇവിടെ വാലിഡാണ്. നമ്മുടെ കയ്യിൽ QR കോഡുണ്ട്. ആ QR code ഗേറ്റിൻ്റെ അടുത്ത് വെച്ചിട്ട് ഇവരുടെ സ്റ്റാഫ് അവരുടെ കയ്യിലുള്ള ആ ഒരു മെഷീൻ വെച്ച് സ്കാൻ ചെയ്തിട്ട് അത് ഓക്കെ ആണെങ്കിൽ നമുക്ക് നേരെ പ്ലാറ്റ്ഫോമിൻ്റെ അകത്ത് കയറാം. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതുപോലെ ഈ പ്ലാറ്റ്ഫോമിലൊക്കെ കറങ്ങി തിരിയുക, റിലേറ്റീവ്സിനെയൊക്കെ നമ്മൾ കൊണ്ടുവിടാനായിട്ട് വരുമ്പോൾ നമ്മൾ പ്ലാറ്റ്ഫോമിൽ ചെന്ന് നിന്ന് ട്രെയിനിൽ ജനലിൻ്റെ അടുത്തൊക്കെ നിന്ന് ടാറ്റയൊക്കെ കൊടുക്കില്ലേ, അങ്ങനത്തെ യാതൊരു സെറ്റപ്പ് ഇവിടെ ഇല്ല. അങ്ങനെ ഞാൻ എൻ്റെ ടിക്കറ്റുമൊക്കെ കാണിച്ച് സ്കാനൊക്കെ ചെയ്ത് നേരെ അകത്തേക്ക് ട്രെയിനിൻ്റെ അകത്തേക്ക് കയറാനായിട്ട് നമ്മൾ പ്ലാറ്റ്ഫോമിലെത്തിയിരിക്കുകയാണ്.
ലാവോസിലെ വിയന്തിയാനിലെ ട്രെയിൻ പ്ലാറ്റ്ഫോം. നമ്മുടെ കോച്ച് എന്ന് പറയുന്നത് ഫസ്റ്റ് കോച്ചാണ്. അതിൻ്റെ സീറ്റ് നമ്പർ എന്ന് പറയുന്നത് 9D ആണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിൽക്കുന്നവരോട് ചോദിക്കുക, ഇതിൽ എഴുതിയിരിക്കുന്ന ആയിരിക്കണം കോച്ച്. ആ കോച്ച് അത് 5 ആണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ അങ്ങോട്ട് അവരോട് ചോദിക്കാം. Coach 1, thank you.
Coach number 1, yes.
അപ്പോൾ ഏറ്റവും ഫ്രണ്ടിലാണ് നമ്മുടെ കോച്ച് വരുന്നത്. ഞാൻ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് പോകുമായിരുന്നു. ഇതിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ചൈനീസ് ഭാഷയിലും ഇംഗ്ലീഷിലും ഒക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ മൂന്നാമത്തെ കോച്ചാണ്, C84 train number. എങ്ങോട്ടേക്ക് പോകുന്ന വിയന്തിയനിൽ നിന്ന് ലുവാങ് പ്രബാങ്ങിലേക്ക് പോകുന്ന ട്രെയിനാണിത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കോച്ച് ഇത് നോക്കാം. ട്രെയിനെല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത് ബുള്ളറ്റ് ട്രെയിനാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. സെക്കൻഡ് ക്ലാസ് സിറ്റിംഗ് ആണ് നമ്മുടെ കോച്ച്. പല ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ, ഫസ്റ്റ് ക്ലാസ്, സെക്കൻഡ് ക്ലാസ്, അതുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ സെക്കൻഡ് ക്ലാസ് സിറ്റിംഗ് ആണ്. പിന്നെ ഹാർഡ് സീറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംഭവം ഉണ്ടെന്ന് തോന്നുന്നു. അത് പക്ഷേ വേറെ ട്രെയിനാണെന്ന് തോന്നുന്നു.
നമുക്ക് നോക്കാം. ഫോട്ടോ എടുക്കാൻ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് എടുക്കാം. Can I go to the front? No? Thank you.
ട്രെയിനിൻ്റെ അകത്ത് കയറുമ്പോൾ വന്ദേ ഭാരത്തിൻ്റെ അകത്തൊക്കെ കയറുന്ന പോലത്തെ ഒരു ഫീലാണ്. വളരെ നല്ല കുഷനൊക്കെ ഉള്ള നല്ല സീറ്റാണ്. ലഗേജൊക്കെ ആവശ്യത്തിന് ലഗേജ് വെക്കാനായിട്ട് ഒരുപാട് സ്പേസൊക്കെ ഉണ്ട് സീറ്റുകളുടെ മുകളിലായിട്ട്. പിന്നെ വളരെ ക്ലീനുമാണ്.
ഇതാണ് നമ്മുടെ സീറ്റ് 9DF window സീറ്റും മറ്റേ D എന്ന് പറയുന്നത് തൊട്ടിപ്പുറത്തെ സീറ്റുമാണ്. ട്രെയിനിൻ്റെ അകത്ത് ഇങ്ങനെയാണ് ഒരു സെറ്റപ്പ്. സീറ്റ് നല്ല തരത്തിലുള്ള സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ട്രേ ഉണ്ട്, ഫുഡൊക്കെ വെച്ച് കഴിക്കാനുള്ള ഒരു ട്രേ ഉണ്ട്. ഒരു കാര്യം ആലോചിക്കണം, നമ്മുടെ നാട്ടിലൊക്കെ ഈ വന്ദേ ഭാരത് പോലുള്ള ഒരു ട്രെയിനൊക്കെ വരാനായിട്ട് ഒരുപാട് എത്ര വർഷം സ്വാതന്ത്ര്യം കിട്ടി 70-75 വർഷത്തോളം നമുക്ക് കാത്തിരിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറിയൊരു അളവിൽ മോശപ്പെട്ട കാര്യമാണെന്ന് തോന്നുന്നു. ഓക്കെ, ഇതെൻ്റെ ഒപ്പീനിയനാണ്. ഓക്കെ, ഇത് ചൈനയുടെ ഹെൽപ്പോടുകൂടി നിർമ്മിച്ച ആ ഒരു ട്രെയിൻ സെറ്റപ്പാണിത്, റെയിൽവേ സെറ്റപ്പാണ്. അപ്പോൾ അതുകൊണ്ടാണ് LCR Laos China railway എന്നാണ് ഇതിനെ പറയുന്നത്. ചൈനയിലേക്കും ഇവിടുന്ന് ഡയറക്റ്റ് സർവീസുണ്ട്. പിന്നെന്താ, നമുക്ക് ലഗേജൊക്കെ വെക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. മുകളിൽ ഒരുപാട് ലഗേജ്, ഇത്ര ലഗേജ് കൊണ്ടുവരാവുള്ളൂ അങ്ങനെയൊന്നുമില്ല. ഇതിലുള്ള സ്ഥലത്തിൽ നമുക്ക് ലഗേജ് വെക്കാൻ പറ്റും. സ്ലൈഡിങ് ഡോറും കാര്യങ്ങളൊക്കെയാണ്. ഇത് സെക്കൻഡ് ക്ലാസ്സാണ് കേട്ടോ. സെക്കൻഡ് ക്ലാസ് സീറ്റ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നല്ല ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ഈ ജേർണി എന്ന് പറയുന്നത് ഒരു 2 മണിക്കൂറാണ്. നമുക്ക് ഈ ട്രെയിനിൻ്റെ സ്പീഡൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമ്മുടെ വന്ദേ ഭാരത്തൊക്കെ പോലെ തന്നെ അതെല്ലാം കാണാൻ പറ്റും നമുക്ക്. സമയം ഏകദേശം 4 മണിയാവുകയാണ്. 4:05-നാണ് ഈ ട്രെയിൻ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ട്രെയിന് ഫുള്ളാണ്. അപ്പോൾ എൻ്റെ അടുത്തുള്ള സീറ്റിൽ ആൾ വന്നിട്ടില്ല, അതും ആൾ വരും, എന്തായാലും വരുമെന്ന് തോന്നുന്നു. കറക്റ്റ് 4:05 ആയപ്പോൾ തന്നെ ട്രെയിന് സ്റ്റാർട്ടായി. ഇപ്പോൾ ലാവോസിൻ്റെ ആ ഒരു നാട്ടിൻപുറ കാഴ്ചകളിലൂടെയൊക്കെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് വയലും കൃഷിയിടങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പം എൻ്റെ സീറ്റിൻ്റെ തൊട്ടടുത്ത് ആരുമില്ല. പിന്നെ ഇവിടെ വേറൊരു കാര്യം, ഈ ട്രെയിനിലെല്ലാം ചാർജിങ് പോയിൻറ്റുകളുണ്ട്. ഓരോ സീറ്റിൻ്റെ അടിയിലും ചാർജിങ് പോയിൻറ്റുകളുണ്ട്. അത് കാരണം അപ്പോൾ ഫോണൊക്കെ നമുക്ക് ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ പവർ ബാങ്ക് ചാർജ് ചെയ്യണമെങ്കിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ എൻ്റെ ഫോണൊക്കെ ചാർജ് ചെയ്യാൻ വെച്ചേക്കുകയാണ്. അപ്പോൾ ഇതാണ് പുറത്ത് ഉള്ള ആ ഒരു കാഴ്ച എന്ന് പറയുന്നത്.
ഇവിടെ നിങ്ങൾ കണ്ടു നെൽപ്പാടങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ ട്രെയിൻ ഇപ്പോൾ 160 കിലോമീറ്റർ പെർ അവറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിവിടുത്തെ സ്ക്രീനിൽ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ആ ഒരു ടൈം എന്ന് പറയുന്നത് സ്പീഡ് 161 കിലോമീറ്റർ പെർ അവറാണ് കേട്ടോ. അപ്പം പക്ഷേ ഇതിൻ്റെ അകത്തിരിക്കുമ്പോൾ ആ ഒരു സ്പീഡ് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. പുറത്ത് നോക്കുമ്പോഴും 160 കിലോമീറ്റർ വേഗത്തിലാണ് നമ്മൾ പോകുന്നതെന്ന് എനിക്കൊരു ഫീല് കിട്ടുന്നില്ല. നമ്മൾ പോകുന്ന സ്ഥലം വാങ് വിയാങ് എന്ന് പറയുന്ന സ്ഥലമാണ്. ഇത് വിയന്തിയൻ ക്യാപിറ്റലിൽ നിന്ന് ഒരു 100 കിലോമീറ്ററോളം ഉള്ള ഒരു സ്ഥലമാണ്. ഒരു മണിക്കൂറാണ് ഈ 100 കിലോമീറ്റർ യാത്ര ചെയ്യാനായിട്ട് ഈ ട്രെയിൻ എടുക്കുന്നത്. അപ്പോൾ ഇതൊരു ചെറിയ റെയിൽവേ സ്റ്റേഷനാണെന്ന് തോന്നുന്നു അവരുടെ. ഈ ബുള്ളറ്റ് ട്രെയിൻ അല്ലാണ്ട് വേറെ സാധാരണ ട്രെയിനും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ 4 മണിക്കൂറോ 3 മണിക്കൂറോ എങ്ങാണ്ട് എടുക്കുമെന്ന് തോന്നുന്നത്. അത് ഞാനങ്ങനെ കൂടുതലായിട്ട് ഞാൻ നോക്കിയില്ല. ഏറ്റവും കൺവീനിയൻറ്റ് ഓപ്ഷൻ ഇതായതുകൊണ്ട് നമ്മളിതെടുക്കുമായിരുന്നു. ഇനി അഥവാ നിങ്ങൾ ഫ്ലൈറ്റ് എടുക്കുവാണെങ്കിൽ വിയന്തിയനിൽ നിന്ന് നമ്മൾ ലുവാങ് പ്രബാങ് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടേക്ക് പോകാനുള്ള ഫ്ലൈറ്റ് നമ്മൾ എടുക്കുവാണെങ്കിൽ അത് ഏകദേശം 5000 രൂപ വരെ വരും. ഇത് ട്രെയിനിലാണെങ്കിൽ ആ സ്ഥലത്ത് പോകാനായിട്ട്, ലുവാങ് പ്രബാങ്ങിൽ പോകാനായിട്ട് നമുക്ക് 3000 രൂപയാണ് വരുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ ട്രെയിനിൻ്റെ ഒരു റേറ്റും കാര്യങ്ങളും എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ വഴികളെല്ലാം കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഒരു നാട്ടിൽ കൂടെയൊക്കെ പോകുന്ന ഒരു ഫീലുണ്ട് ചില സ്ഥലങ്ങൾ കാണുമ്പോൾ. ആൾക്കാരെല്ലാം വളരെ കുറച്ചൊക്കെ ഉള്ളൂ എന്ന് തോന്നുന്നു. പിന്നെ എല്ലാവരും ഈ ആ ഒരു ഹോളിഡേ മൂഡിലാണെന്ന് തോന്നുന്നു. അങ്ങനെ പൊതുവെ പുറത്തോട്ടൊന്നും അധികം ആൾക്കാരെയൊന്നും കാണുന്നില്ല. ട്രെയിനും അങ്ങനെ ഭയങ്കര തിങ്ങി ഞെരുങ്ങിയൊന്നും അല്ല പോകുന്നത്. മേ ബി നാളെ തൊട്ട് ഇവിടെ എല്ലാം കാര്യങ്ങളെല്ലാം ആക്റ്റീവായി തുടങ്ങുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഫുഡൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ആരും അങ്ങനെ ഫുഡ് കഴിക്കുന്നത് കണ്ടില്ല. അല്ല, നമുക്ക് ഫുഡ് മേടിക്കാൻ അവിടെ റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് മേടിക്കാൻ പറ്റും. റേറ്റൊക്കെ കുറച്ചൊന്ന് ഹയർ സൈഡിലാണ്. ഒരു 30,000 കിപ്പൊക്കെ വരും. 30,000 കിപ്പെന്ന് പറയുമ്പോൾ 100 രൂപയിൽ കൂടുതൽ വരും ഒരു സാൻഡ്വിച്ച്. അതുപോലുള്ള സംഭവങ്ങളെല്ലാം. സാൻഡ്വിച്ച് എന്താ വെച്ചാൽ സാധാരണ ഒരു സാൻഡ്വിച്ചാണ്. ട്രെയിനിൻ്റെ അകത്ത് ലഘുഭക്ഷണം കൊണ്ടുവരുന്നതാണ് ഈ കാണുന്നത്. ബിയർ, ഇതുപോലുള്ള സംഭവങ്ങൾ, അവരുടെ ജ്യൂസ്, വെള്ളം, അതുപോലുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പ്രിങ്കിൾസ് പോലത്തെ സാധനങ്ങൾ, കറുമുറ ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെയാണുള്ളത്. നമ്മുടെ ബനാന ചിപ്സ് പോലത്തെ സാധനം, കോൾഡ് കോഫി, ബിയർ, നെസ്കഫെ, അതുപോലുള്ള സംഭവങ്ങളെല്ലാം കൊണ്ടുവരുന്നുണ്ട്.
ഇതാണ് ഇവിടുത്തെ വാഷ്റൂം. വാഷ്റൂം ചെറിയൊരു സ്ഥലമാണ്, പക്ഷെ നല്ല ക്ലീനാണ് കേട്ടോ. ടോയ്ലറ്റ് പേപ്പറും ചെറിയൊരു വാഷ് ബേസിനും ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്, കൊമോഡൊക്കെ ഉണ്ട്. വലിയ കുഴപ്പമില്ലാത്ത ഒരു സെറ്റപ്പാണ്. ഓക്കെ, സ്റ്റേഷൻ അടുക്കാറായി, Vang vieng സ്റ്റേഷൻ അടുക്കാറായി. അപ്പോൾ 5:18 എത്തേണ്ട സമയം. പക്ഷേ ഇടയ്ക്ക് ട്രെയിൻ ഒരു 10-20 മിനിറ്റോളം ഒരു സ്ഥലത്ത് സ്റ്റോപ്പ് ചെയ്തിട്ടിരുന്നു. ഇനി അതുകൊണ്ട് ലേറ്റ് ആവുമെന്ന് എനിക്കറിയില്ല. മിക്കവാറും ലേറ്റ് ആവണം, അല്ല ഇനി അവർ സ്പീഡ് കൂട്ടി അത് മാനേജ് ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഇവിടെ വേറൊരു കാര്യം, ചൈൽഡ് ടിക്കറ്റ് എന്ന് പറഞ്ഞ് എടുത്തിട്ട് നമ്മൾ ഹൈറ്റ് വെച്ചിട്ടാണ് അവർ നോക്കുന്നത് കേട്ടോ. അപ്പോൾ കയറുന്നിടത്ത് തന്നെ ആ ചൈൽഡ് ടിക്കറ്റ് എത്ര ഹൈറ്റ് വരെ ഉള്ളവർക്കാണ് ചൈൽഡ് ടിക്കറ്റ് എന്ന് പറയുന്ന സാധനം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. സ്റ്റാൻഡേർഡ് ചൈൽഡ് ടിക്കറ്റ് 1.2 മീറ്ററും ഉണ്ട്, പിന്നെ 1.5 മീറ്ററും ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഹൈറ്റ് ഉള്ളവരെ ചൈൽഡായിട്ട് അവർ കണക്കാക്കത്തില്ല എന്നാണ് തോന്നുന്നത്. പറഞ്ഞ സമയത്ത് നിന്ന് ഒരു 2 മിനിറ്റ് നേരത്തെ നമ്മൾ ഇവിടെ Vang vieng സ്റ്റേഷനിൽ ഈ ട്രെയിന് കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. ഇത് ഇടയ്ക്ക് കുറച്ച് സമയം ഒരു 20 മിനിറ്റോളം പിടിച്ചിട്ടതിന് ശേഷമാണ് ഇത് കറക്റ്റ് സമയം, അല്ല കറക്റ്റ് സമയമല്ല, അതിന് മുന്നേ ഇവിടെ എത്തിയെന്ന് ആലോചിക്കണം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ആ ഒരു ട്രെയിൻ ജേർണിയുടെ കാര്യവും കഥയൊക്കെ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.